സുരേഷേ, ഇപ്പം കോട്ടയത്തെ ആ നേഴ്സിംഗ് കോളേജിലെ സംഭവം അറിയില്ലേ?
ആ അറിയില്ലേന്നോ?
ഒരു അഞ്ചെണ്ണത്തിന് അറസ്റ്റ് ചെയ്തു.
അഞ്ച്
അതല്ല ഇപ്പോഴത്തെ ചർച്ച മൊത്തം.
അത് അതിൻ്റെ അകത്ത് നിങ്ങൾ ആ രംഗം കണ്ടിരുന്നു, ആ കുഞ്ഞിനൊക്കെ ചെയ്യുന്നത്?
ആ അതന്നെ തന്നെ. ആ വനിച്ചത് കണ്ടു.
ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒരു മനുഷ്യൻ ഒരു മൃഗത്തിനോട് പോലും അങ്ങനെ ചെയ്യും.
വല്ല പോസ്റ്റ്മോർട്ടം റൂം കയറി പോലെ ഉണ്ടല്ലേ അത് കണ്ടു കഴിഞ്ഞാല്.
അല്ല, അത് ഞാൻ പറഞ്ഞേക്ക് ഇപ്പൊ ഒരു
അല്ലെന്നേ, ഈ പൊക്കിളിന്റെ പൊക്കിളിന്റെ ഇട വെച്ചിട്ട് കോമ്പസ് കൊണ്ട് കുത്തി കുത്തിയിട്ടാണ്.
ആ അത് എന്നെ കൊണ്ടല്ല.
അല്ല അല്ല ചേട്ടാ, ഒരു ഒരു മൃഗത്തെ നമ്മൾ ആ കൊല്ലാൻ പിടിക്കുക, അറക്കാൻ പിടിക്കാന്ന് ഓർത്തു, അതിനെ കൊല്ലുന്നതിന് മുമ്പ് ഇങ്ങനെ ചെയ്യൂ.
ആ ആ ആ അതേപോലെ തന്നെ അത് സത്യം.
അപ്പൊ ആ
ഇവര് ശരിക്ക് ഈ നേഴ്സിംഗ് വിദ്യാർത്ഥികളാണോ എന്നാണ് നമ്മളെ സംശയം.
അല്ല,
അല്ല, അതല്ല ഞമ്മള്
ഏ പഠി കോമ്പസ് കൊണ്ട്
അവരിപ്പോഴേ കുത്തി പഠിക്കുകയാണ് നേഴ്സിങ്. ആ,
അല്ല
കുത്തിയിട്ടാ പഠിച്ചത്.
അതിനെ കൊണ്ട്
കോമ്പസ് കൊണ്ട്.
എന്നാ സൂചി കൊണ്ട് കുത്തിയാ പോരെ.
കുത്തണല്ലോ, അവസാനം ക- കത്തി കൊണ്ട് കീറാൻ പഠിക്കണല്ലോ.
ആ ആ
അല്ല കുഞ്ഞിരാമേട്ടാ, ഇതിനർത്ഥം നിസ്സാരവൽക്കരിച്ച് നമ്മൾ സംസാരിച്ചുകൂടാ.
അല്ല
അതിന്റെ കാര്യം എന്താണെന്നറിയോ? അതിന്റെ ഗൗരവം കാണണമെങ്കിൽ ആ രംഗം നിങ്ങൾ കാണണം. ആ കുഞ്ഞിനെ കാലും കൈയും കെട്ടിവെച്ച് ആരുമായിട്ട് നമ്മുടെ
ഞാൻ ഞാൻ കണ്ടില്ല.
നമ്മൾ കണ്ടു.
നമ്മുടെ കുഞ്ഞുങ്ങളും ഹോസ്റ്റലുകളിൽ നിന്ന് പഠിക്കുന്നതാണ്.
അതെ അതെ അതെ
ഇവിടെയുള്ള അനേകായിരം ആ രംഗം കണ്ട നമ്മുടെ രക്ഷിതാർത്ഥികൾ, കുട്ടികൾ പഠിക്കുന്ന ഉള്ളവരും ഇല്ലാത്തവരും ആയിക്കോട്ടെ, ഹൃദയത്തിൽ എന്ത് ആ രോഷം ഉണ്ടാകാത്ത ഒരു ഒരു അച്ഛനമ്മമാർ പോലും ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല.
സുരേഷേ, എനിക്കൊരു സംഭവം എന്നായിരിക്കോ, മയക്കുമരുന്നായിരിക്കും ഇതിന്റെ പിന്നിലുണ്ടാവുക.
അതാണ് എൻ്റെ ശരി. ഉണ്ടാവാ അല്ല
കാരണം ഇതടിച്ചിട്ടാണ് ഈ പിള്ളേർ
അതെ അതെ അല്ലെന്നേ, അതിന്
ശരി.
ഈ പ്രശ്നങ്ങൾ. ഏ ആ ആ ആ ആ അതന്നെ സംഭവം.
വേണ്ടിയിട്ടാണ് ഇവർ ആ പൈസക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഇവരിങ്ങനെ ചെയ്യുന്നതും പൈസ കൊണ്ട് തരാൻ വേണ്ടി പറയുന്നത് അതിന് വേണ്ടിയാണ് പറയുന്നത്.
അത് ഞാൻ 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 പറയാം, നമ്മുടെ വയനാട്ടിൽ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പ്രശ്നം നടന്നു. എല്ലാവരും കൂടെ കൊട്ടി കൊട്ടിക്കൊഴിച്ച് വയനാട്ടിലെ പ്രശ്നങ്ങൾ മാക്സിമം എത്തിച്ചു ഇല്ലേ?
എത്തി ആ എത്തിച്ചു എത്തിച്ചു.
എന്നിട്ട് എന്തിയെ
എന്ത് അതാ ഞാൻ ചോദിക്കുന്നത്, അതെവിടെ പോയി ആ പ്രശ്നം ഇപ്പൊ?
നോക്കണം.
ഏത്
ഇവിടെ നിങ്ങൾ പറയാ, വയനാട്ടിലെ ഇതിനു മുമ്പ് ഹോസ്റ്റലിൽ വെച്ചിട്ട് പറഞ്ഞ ആ മരണത്തിന്റെ കേസുകൾ,
ആ വയനാട്ടിലത്തെ പ്രശ്നം പീഡനം ഉണ്ടായത്.
സിദ്ധാർത്ഥനല്ലേ?
ആ
ആ
അത് അല്ല, അത് അത് പിന്നെ കോടതിയിലെത്തിയല്ലോ.
അത് അല്ല ഞാൻ പറഞ്ഞു കോടതിയിലെത്തി. ഞാൻ പറഞ്ഞൊക്കെ ഇന്ന് വരുന്ന റേറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളെല്ലാം അവിടെ നമ്മുടെ ചാനലുകൾ മാക്സിമത്തെ കൊണ്ടുപോയി.
ഉം.
എന്നിട്ട് പിന്നീട് ആ പാവം മൂടി. ഇന്നിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ ഈ കുട്ടിയുടെ കാര്യം എന്താണ് പ്രശ്നം? ഇതിൻ്റെ ഇത് മാക്സിമത്തിൽ എത്തില്ല അത്.
ഇത് കുട്ടിയല്ല, കുട്ടികളാണ്. നാലോ അഞ്ചോ പിള്ളേർ, അഞ്ചോ ആറോ പിള്ളേരുണ്ട്.
ഇത് കുട്ടി ക്രിമിനലുകളാ ശരിക്ക്.
കുറെ കുറേ ഉണ്ട് ജൂനിയേഴ്സ്, കുറേ ഉണ്ട്.
ഇവര് നഴ്സിംഗ്
ഈ ജൂനിയേഴ്സിനെ അവർ ചെയ്തിരിക്കുന്നത്, സീനിയേഴ്സ്
ഉം
അത്
അതെ അതെ, സീനിയേഴ്സ് ചെയ്യുന്നത് തന്നെ അത്.
ചെയ്തിരിക്കുന്നത്. ആ
അല്ല ഞാൻ പറഞ്ഞത്, അപ്പൊ ഈ റാഗിങ്ങിന്റെ പേരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ നമുക്കിതെന്ത് ചെയ്താലും മറ്റുള്ളവരെ മറ്റുള്ളവർ ഈ ആൾക്കാർ നമ്മളെ സംരക്ഷിക്കും എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ് ഇതിന് മെയിനായിട്ട് നിൽക്കുന്നുള്ളത്.
അത് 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 നല്ല ശരിയാണ്, സുരേഷ് പറഞ്ഞത് ശരിയാണ്.
ആ കാഴ്ച, ആ മനോഭാവത്തിന് വ്യത്യാസം വരണം.
ഗോവിന്ദേട്ടാ പിന്നെന്നറിയാം, ഈ അതിനകത്ത് ഇത്രയും റാഗ് ചെയ്തു, എന്നിട്ടും ആ വാർഡൻ അറിഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്.
അല്ല, അതിൻ്റെ അകത്ത് രസമുണ്ട്.
ഏ
അവിടെ ഇരിക്കുന്ന ക്യാമറയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അറിയാമോ?
എന്ത്
ഇപ്പം ആ ക്യാമറ, സാധാരണ ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കില്ല, എന്ത് ചെയ്യും? പക്ഷെ അവിടെ ഇരിക്കുന്ന ക്യാമറ അവിടെ സംസാരിക്കുന്ന സൗണ്ട് കേൾക്കുന്ന ക്യാമറയാണ്.
അതെ,
എന്നിട്ട് അവിടുത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞു, അതായത് ഇത്ര ഇത്ര സമയത്തിനുള്ളിൽ ആ ക്യാമറ ചെക്ക് ചെയ്യാണ്ട് ഉത്തരവാദിത്തം ആർക്കുണ്ട്? കോളേജ് അതിർ അത് പ്രിൻസിപ്പാളോ അതിനോട് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്കുണ്ട്.
ഉണ്ട്
ഇവരെന്താണ് ഈ ക്യാമറ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല. അവർ പറയുന്ന ഈ മൊബൈലിൻ്റെ അകത്ത് പിള്ളേർ പാട്ട് വെച്ചത് കൊണ്ട് സൗണ്ട് കേട്ടില്ല.
ഇവര്
ഈ ക്യാമറ ചെക്ക് ചെയ്തായെങ്കിൽ മൊബൈലിനെക്കാട്ടും ഒച്ചത്തിലാണ്, അവരെ പാട്ടിനെക്കാട്ടും ഒച്ചത്തിലാണ് ആ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നത്
അതെ
കുട്ടി കരച്ചില്.
അവിടെ.
അതെ അതെ,
അതെ അതെ അതെ
അത് അത് കാണേണ്ട കാര്യമാണത്.
ശരിയാണ്.
അല്ല, അത് അങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ ശരിയാവുന്നു. മറ്റേ പ്രിൻസിപ്പൾ ഇത് സംഭവം അറിയില്ല എന്നല്ല പറയുന്നത്. അയാളുടെ കാര്യം അയാളുടെ പരാതി വന്നിട്ടേ ഇല്ലല്ലോ.
അല്ല അത്
പ്രിൻസിപ്പൾ അറിയുന്ന അറിയില്ല എന്നാ പറയുന്നത്.
അല്ല, പ്രിൻസിപ്പാൾ അയാളുടെ അടുത്ത് പരാതിയല്ല, പിന്നെ എന്തിനാ ക്യാമറ വെച്ചേക്കുന്നത്?
അയാളുടെ പരാതി വന്നിട്ടില്ലല്ലോ.
ഒരാഴ്ചയിൽ ഒരു ഇത് മൂന്ന് മാസമായി ഇത് പരിപാടി നടക്കുന്നു. ആ ക്യാമറ ഇന്ന് വരെ അവർ ചെക്ക് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അതിന്റെ ഉത്തരവാദി ആരാണ്? അതിന്റെ തെറ്റ് ആരാണ്? ആരുടെ ഭാഗത്ത് അതിന്റെ തെറ്റ്? അത്
അതോ
കോളേജ് അധികൃതർ
നിങ്ങൾ പറ.
അതൊക്കെ അതൊക്കെ അവർ അവർ അവർ
അവർ തന്നെ അവർ തന്നെ.
മൂന്ന് മാസമായി അത് ആ ക്യാമറ അവർ
അവരെന്നെ
ഇത് മാത്രല്ല കുഞ്ഞാവട്ടാ, ഇവര് ശരിക്കും പറഞ്ഞാൽ ഈ രാത്രി അവിടെ നിന്ന് ഇവര് പുറത്തേക്ക് പോകുന്നുണ്ട് നിനക്ക് തോന്നുന്നു.
ചെക്ക് ചെയ്തിട്ട്.
കാരണം എന്നറിയോ, ഇവർക്ക് അവിടെ നടക്കുന്ന സംഭവം ഒന്നും അറിയില്ല.
അല്ല അല്ല, അവിടെ ഒരു വാർഡനുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, അതിനുള്ള കാര്യങ്ങൾ മൊത്തം ഉണ്ട്.
ഇവര് പിള്ളേരെ ഇട്ടിട്ട് അങ്ങ് പോക്കാന്ന് എനിക്ക് തോന്നുന്നു സംഭവം. ആ ഉണ്ട്,
ഇവർക്ക് ആർക്കും യാതൊരു ഉത്തരവാദിത്തമില്ല. വയനാട് സംഭവിച്ചത് അത് തന്നെയാണ്. വയനാട് വയനാട് സംഭവിച്ചതിന്റെ നേർക്കാഴ്ച തന്നെയാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത്.
അത്ര തന്നെ, അതേപോലെ തന്നെ അത്രേ ഉള്ളൂ.
ഇത് ഇത് മരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇത് പല സ്കൂളും പല സ്ഥലത്ത് കോളേജുകളും നടക്കുന്ന സംഭവം, പക്ഷെ ഇത് വെളിയിൽ വരുന്നില്ല.
അല്ല, ഇതിപ്പം ഈ പിള്ളേരെല്ലാം കണക്കൂട്ടൽ എന്താ അറിയാം, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പുറകിൽ രാഷ്ട്രീയ പാർട്ടിയാണ്.
ആ
അല്ല, അത് മാത്രമല്ല, ഇതിനു
ആ അതന്നെ, അതുണ്ട്.
അല്ല, ഇപ്പം പറയുന്ന ഞാൻ പറയുന്ന അതിന് എതിരായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, ഇന്ന് പാർട്ടിക്കാരെന്ന് നമ്മൾ പറയുന്നില്ല.
മുമ്പ് ഇവിടെ ഇവിടെ രാഷ്ട്രീയ രാഷ്ട്രീയത്തിനുപരിയായിട്ട് ഇതിന് ആ ഇത് ഇങ്ങനെയുള്ള കാര്യത്തിൽ രാഷ്ട്രീയം പാടില്ലല്ലോ.
ഇതിൽ രാഷ്ട്രീയം ഉണ്ടാവാൻ പാടില്ല. ഇത് രാഷ്ട്രീയം ഉണ്ടാകാൻ പാടില്ല. ആരെ എല്ലാ ഈ കുട്ടി ഏത് രാഷ്ട്രീയക്കാരൻ്റെ ആയിരിക്കും, ഈ ചെയ്യുന്നത് ഏത് രാഷ്ട്രീയക്കാരൻ്റെ ആയിരിക്കും?
ആ അതാണ് ഇത്.
എല്ലാവരും ഈ പറയുന്ന എല്ലാ കുട്ടികളുടെ അച്ഛനും രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ.
ഇത് സംഭവം സുരേഷ്, എല്ലാം വിറ്റ് പെറുക്കിയിട്ടാണ് ഒരു നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ചേർക്കുന്നത്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഇന്ന്
ഇതിന് ഭാവിയിലേക്ക് എന്തെങ്കിലും ഒരു നല്ലത് വരട്ടെന്ന് വെച്ചാൽ അച്ഛനമ്മമാരെ കൊണ്ട് ചേർക്കുന്നത്.
അല്ല, അത് തന്നെയല്ല
അപ്പൊ യവന്മാരിയുടെ കാണിച്ചു കൂട്ടുന്ന പോക്കുതുകൾ എന്താ സംഭവം ഇത്?
അത്
അത് തന്നെയല്ലേ ഇവിടെ പെങ്കു ഇവിടെ കാഞ്ഞങ്ങാട് സംഭവിച്ചതും.
ആ ആ
ആ പെങ്കൊച്ചിനെ കൊണ്ട് ചെയ്യിച്ചെന്ന് ക്ലോസറ്റ് നക്കിച്ചെന്നാ പറഞ്ഞത്.
ആ അതല്ലേ, ആ കാഞ്ഞങ്ങാട്.
ആ കൊച്ചെന്നിട്ട് ആത്മഹത്യ ചെയ്ത് കാഞ്ഞങ്ങാട് കാഞ്ഞങ്ങാട് നമ്മുടെ തൊട്ടടുത്ത് തന്നെയല്ലേ അവിടെ സംഭവിച്ചത്.
പക്ഷെ അതിനെപ്പറ്റി ഇപ്പൊ ഒന്നും പറയുന്നില്ല. അത് നോക്കിയിട്ടുണ്ടാ?
മിണ്ടുന്നില്ല, അത് മിണ്ടുന്നില്ല.
ആ ഇതെല്ലാം ഉണ്ട്. ഇതിന്റെ പിന്നിൽ കളിക്കുന്ന കളി ഒരുപാടുണ്ട്.
ഇതെന്താ ഒരു ഒന്ന് മുമ്പോട്ട് നടക്കുമ്പം അത് കുറച്ച് ചൂടായി വരുമ്പോഴുണ്ടല്ലോ
ആ
കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലുകൾക്ക് ചാനലുകൾക്ക് റേറ്റിംഗ് മതി.
വേറെ എന്തെങ്കിലും നിസ്സാരമായിട്ടൊരു കാര്യം അവിടെ വരും, പിന്നെ അതാണ് ആക്കുന്നത്.
റേറ്റിംഗ് മതി, അതന്നെ സംഭവം. മറ്റൊന്നല്ല,
ചാനലുകൾക്ക് റേറ്റിംഗ് ചാനലുകൾക്ക് റേറ്റിംഗ് മാത്രമല്ല, അത് നമ്മൾ ഇതിനു മുമ്പ് പല പല കുറേ നമ്മൾ
ആ
ചാനലുകൾ മാത്രമല്ല സുരേഷേ, ഇതിന്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
പറഞ്ഞതാണ്. ചാനലുകൾക്ക് റേറ്റിംഗ് അല്ല, അവർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ആ അതന്നെ അതന്നെ
അല്ലാണ്ട് ചാനലുകൾക്ക് വേറെ ഒന്നുമില്ല,
തീർച്ചയായും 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 നൂറ് നൂറ് ശതമാനം ശരിയാണ്.
ഗോവിന്ദാട്ടൻ പറഞ്ഞാൽ അതന്നെ കറക്റ്റ് ഉണ്ട്. ആ കറക്റ്റ് അതന്നെ
വേറെ അവർക്ക് വേറെ ഒന്നുമില്ല.
ഇതിനെ ഇതിനെതിരെ നമുക്ക് ഇങ്ങനെയുള്ള റാഗിങ്ങിനെതിരെ ഒരു ഒരു നമുക്ക് പരസ്പരം മറ്റുള്ളവരെ കുറ്റം പറയാതെ നമുക്ക് മുന്നോട്ടിറങ്ങുന്ന ഓരോ അച്ഛനമ്മമാരും മുന്നോട്ടിറങ്ങുന്ന ഒരു ശീലം. കാരണം വിദ്യ കാരണം നല്ലൊരു പി ടി എ ഉണ്ടാവും എല്ലാ കോളേജിലും. ആ പി ടി എ മുൻ ആയിട്ട് മുന്നോട്ടിറങ്ങുക, നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ഹോസ്റ്റലിൽ വെച്ച് നടക്കുന്ന കാര്യങ്ങൾ അന്നന്ന് നമ്മളോട് അറിയിക്കുന്ന കുട്ടികളോട് നമ്മൾ മാതാപിതാക്കളോട് സംസാ പറയുമ്പോൾ തന്നെ അത് അധികാരിപ്പെട്ടവരെ ഉത്തരവാദിത്തപ്പെട്ടവരെ നമുക്ക് ശ്രദ്ധയപ്പെടുത്തുക. പക്ഷെ അങ്ങനെ ശ്രദ്ധയപ്പെടുത്തിയാലും പ്രശ്നമാണ്. ഈ നമ്മളൊരു കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ കുറ്റമായി.
ആയി. അത് ആ അതന്നെ അതന്നെ.
നിനക്ക് മാത്രം എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നത് പല സ്കൂളിലാണ്, നിന്റെ കുഞ്ഞിക്ക് എന്താ കുഴപ്പം?
അല്ലെന്നേ സുരേഷേ,
അത് മാത്രമല്ല കുഞ്ഞാവട്ട, ഇതിപ്പോ നമ്മളിവിടെ പറഞ്ഞു, ഇത് ഈ സംഭവം ഇത്രയായി, അത് പോയി. പിന്നെ വരുന്നത് ഭാവിയിൽ ഏതെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ പിന്നെ ആദ്യം ചാനലുകൾക്കൊക്കെ ആൾക്ക് സംഭവിക്കുന്നത് അല്ലേ?
അല്ല, ഇതേ ഉള്ളൂ, നമുക്കിത്രേ പറയുള്ളൂ. ഇത് ഞാൻ ഞാൻ പറഞ്ഞ പറഞ്ഞ തന്നെ നമുക്ക് ഒന്നിച്ച് അല്ല എല്ലാ രക്ഷിതാർത്ഥം ഇത് സാമൂഹിക പ്രശ്നമായിട്ട് മുൻനിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഒന്നിച്ച് ഇതിനൊരു പോംവഴി കാണുക, അല്ല എല്ലാവരും ഒന്നിച്ച് ഇതിനെ എതിർക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അല്ലല്ലേ നമ്മുടെ ഈ രക്ഷിതാക്കൾ എന്നുള്ള വാക്കേ നമുക്ക് വിടാം. കേരളീയ സമൂഹം മൊത്തമായിട്ട് ഇതിനെതിരെ
മൊത്തം
മൊത്തം അത്ര തന്നെ.
പ്രതികരിച്ചേ പറ്റൂ, അല്ലേ അയ്യപ്പ?
തീർച്ചയായിട്ടും
ആ അതന്നെ.
സ്വാമിയേ ശരണം. ആ രീതിയിൽ തന്നെ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരണയ്യപ്പ.
തീർച്ചയായിട്ടും.
Saint Mary's nursing college Cherupuzha. നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച്.